ഇപ്പൊ പവർ കട്ടിനെയും മറ്റു കാര്യങ്ങളൊക്കെ സംബന്ധിച്ച് സ്ഥാനാർത്ഥി തന്നെ നിങ്ങളോട് ചോദ്യം ചോദിച്ചു, ഞാൻ അതിലേക്ക് ആവർത്തിക്കുന്നില്ല. അപ്പൊ കേരളം നടന്നു തീർത്ത നല്ല വഴികളുടെ ഈ മാറ്റങ്ങളെ ഈ തെരഞ്ഞെടുപ്പ് വിധിയോടുകൂടെ ജനങ്ങൾ തള്ളിക്കളഞ്ഞു എന്നൊരു വിലയിരുത്തലിലേക്ക് നമ്മൾ എത്തിയാലോ?
ശരി, ജനങ്ങളല്ല, അതൊരു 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 ഒരു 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 സാങ്കേതികത്വം നിറഞ്ഞിട്ടുള്ള ഒരു മറുവാദമായി എടുക്കാവുന്ന ഒന്നാണ്.
അതൊരു ശരിയുടെ വിലയിരുത്തലായിരിക്കുമെന്ന് നമുക്ക്
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉറപ്പായും കാത്തു സൂക്ഷിക്കുമെന്ന് വിചാരിക്കപ്പെടുന്ന ഇടതുപക്ഷ ഭരണമൂല്യങ്ങളുണ്ടല്ലോ. അതിലിപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന ക്ഷേമ പദ്ധതികളെക്കുറിച്ച്, പാവപ്പെട്ടവരെ സഹായിച്ചതിനെക്കുറിച്ച്, വികസനോന്മുഖ കാഴ്ചപ്പാടിനെക്കുറിച്ച് പറയാം. അത് പക്ഷേ ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിലെ ഏറ്റവും വലിയ ത്രെട്ടിനെ കൈകാര്യം ചെയ്യുന്നതിനടക്കമുള്ള സൂക്ഷ്മ രാഷ്ട്രീയത്തിൽ എന്തുമാത്രം ഫലപ്രദമായി നിൽക്കുന്നു. ഇപ്പോൾ ADGP Ajith കുമാറുമായി ബന്ധപ്പെട്ട ആരോപണം ഉയർന്നു വരുന്നു. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നടത്തുന്ന അട്ടിമറി ജനങ്ങളുടെ മനസ്സിലുണ്ട്. മലപ്പുറവുമായി ബന്ധപ്പെട്ട് നടത്തിയ സ്റ്റേറ്റ്മെന്റ്, PR agency, അതിൽ പറയാൻ കഴിയാത്ത ഉത്തരങ്ങൾ, ദുരൂഹതകൾ ജനങ്ങളുടെ മനസ്സിലുണ്ട്. ഇവ കൂടി പരിഗണനാ വിഷയമല്ലേ? ഇടതുപക്ഷം എന്ന് പറയുമ്പോൾ ജനം കണക്കാക്കുന്ന എന്താണ്? അതിൻ്റെ ഇടതുപക്ഷ മൂല്യങ്ങൾ, ഇടതുപക്ഷ സ്വഭാവം എന്നീ സംഗതികളുണ്ടല്ലോ. പ്രത്യേകിച്ച് RSSന്റെ ഈ ഈ ഈ പരന്നൊഴുകൽ കാലത്ത് അവ ജഡ്ജ് ചെയ്യപ്പെട്ടു എന്ന് തോന്നുന്നില്ലേ ജയ്ക്കിന്?
അല്ല, അവിടെയാണ് ഞാൻ അതിനോടൊന്നും അടച്ചാക്ഷേപിക്കുന്നത് പോലെ ഒരു യൂണിലാറ്ററൽ അല്ലെങ്കിൽ ഏകപക്ഷീയമായ ഖണ്ഡിതമായ മറുപടിയിലേക്ക് നിൽക്കുന്നില്ല. അതൊക്കെ അങ്ങ് സൂചിപ്പിച്ച ചോദ്യങ്ങളിൽ പലതും കേരളത്തിലെ പ്രതിപക്ഷം അവിടെ ഉയർത്തിയ പ്രചരണമാണ്. വേണമെങ്കിൽ പ്രതിപക്ഷ നേതൃധാരയിൽപ്പെട്ട ആളുകൾ ഇപ്പോഴൊരു വാർത്താ സമ്മേളനം നടത്തിയാൽ പറയാൻ സാധ്യതയുള്ള പ്രതികരണങ്ങളാണ്. ഞാൻ സൂചിപ്പിക്കട്ടെ, അത്തരമൊരു പ്രതികരണത്തെ സംബന്ധിച്ച് പ്രതിപക്ഷം സൃഷ്ടിച്ച തെറ്റുധാരണയിൽ ഈ കേരളത്തിലെ അല്ലെങ്കിൽ നിലമ്പൂരിലെ ജനങ്ങൾ വശംവദരായിട്ടുണ്ടോ? അത് ഞങ്ങൾ പരിശോധിക്കും, തർക്കമില്ല. പക്ഷെ പ്രത്യേകത എന്താണ്? ഇപ്പോൾ അങ്ങ് ആവർത്തിച്ച് ചോദ്യത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ച പ്രധാനപ്പെട്ട ഒരു ഭാഗം ഇന്ത്യൻ സംഘപരിവാരത്തുമായി സമരസപ്പെടാനുള്ള ഒരു സ്ഥിതി കേരള പോലീസിന്റെ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്ന ഒരു പ്രചരണമാണ് അങ്ങയുടെ ചോദ്യത്തിൽ പ്രധാനമായും മുഴച്ചു നിന്നത്. അത്തരമൊരു പ്രചരണത്തിന് വസ്തുതകളുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ?
അല്ല, ഞാനങ്ങനെ ഒരു പൊതു അല്ലല്ല, ഞാനങ്ങനെ കേവലാക്ഷേപം ഉന്നയിക്കില്ല.
ഇന്ത്യൻ സാഹചര്യത്തിൽ അങ്ങ് പരിശോധിച്ച് നോക്ക്. ഇപ്പോൾ സിദ്ദിഖ് കാപ്പൻ മുതൽ തെലുങ്കാനയിൽ അറസ്റ്റ് ചെയ്യ
എൻ്റെ കയ്യിൽ ഞാനങ്ങനെ കേവലാക്ഷേപം ഉന്നയിക്കില്ല. എൻ്റെ കയ്യിൽ സ്പെസിഫിക് പോയിന്റുകളുണ്ട്, അത് വെച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ പൂരം കലക്കലിനെ കുറിച്ച് ചോദിക്കുന്നു. 3 ടയർ അന്വേഷണം പ്രഖ്യാപിച്ചൊരു വർഷം ഒന്നായി. ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. MR Ajith Kumar എന്ന് സംസ്ഥാനത്തെ രണ്ടാമത്തെ മന്ത്രി പറഞ്ഞു. എൻ്റെ പേഴ്സണൽ നമ്പറെന്നും എൻ്റെ ഒഫീഷ്യൽ നമ്പറെന്നും വിളിച്ചിട്ട്. എന്നിട്ടെന്താണ് അന്വേഷണം എന്ന് പറയുന്ന സംഗതി എവിടെയാണെന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. ഈ പറഞ്ഞ ഒരു PR agency എഴുതി കൊടുത്ത കുറിപ്പാണ് ഈ പറയുന്ന മുസ്ലിം മലപ്പുറം വിരുദ്ധതയായി ഹിന്ദു പത്രത്തിൽ അച്ചടിച്ചു വന്നെന്ന് പറഞ്ഞു. ഏത് PR agency? ആ ഏജൻസിയെ കുറിച്ച് വല്ല അന്വേഷണവുമുണ്ടോ? അവരെക്കുറിച്ച് വല്ല നിയമ നടപടിയുണ്ടോ? ഉത്തരവില്ല. ഈ പൂരത്തിന്റെ കാര്യത്തിലുണ്ടോ ഉത്തരം? ഇല്ല. വിദ്വേഷ യൂട്യൂബർമാരെ പിടികൂടുന്നതിൽ കർശനമായ നിലപാടുണ്ടോ? ഇല്ല ഉത്തരം. ജനം കണ്ടുകൊണ്ടിരിക്കല്ലേ ജയിക്കുന്നതെല്ലാം.
ഇല്ല. അതിൽ അങ്ങയുടെ എല്ലാ ചോദ്യങ്ങൾക്കും എല്ലാ വാദങ്ങളോടും എനിക്ക് കറയറ്റ വിയോജിപ്പുണ്ട്. ഞാൻ പറയുന്നത് ഇത് ഏകപക്ഷീയമായ ഒരു ദ്വീപിൽ നിൽക്കുന്ന ഒരു പ്രശ്നം എന്ന നിലയിൽ മാത്രമല്ലല്ലോ നമ്മളത് ചർച്ച ചെയ്യേണ്ടത്. ഇന്ത്യയിലെ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് അല്ലെങ്കിൽ പോലീസ് സർവീസിൽ ബന്ധപ്പെട്ട് മുസൂരി ട്രെയിനിങ് അക്കാദമിയിൽ നിന്ന് പഠിച്ച് പാസ്സായി വരുന്ന മഹാഭൂരിപക്ഷം വരുന്ന ആളുകളെ ഇന്ത്യൻ സംഘപരിവാരം വിഴുങ്ങാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അതിൽ കേരളത്തിലെ ഒറ്റപ്പെട്ട അനുഭവം എന്ന നിലയിൽ മാത്രമല്ല നമ്മൾ വിലയിരുത്തുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കേട്ടുകേൾവിയുള്ളതും നമുക്ക് തീരെ പരിചിതമില്ലാത്തതുമായ എത്രയെത്ര IAS IPS ഉദ്യോഗസ്ഥരെ വിഴുങ്ങാൻ ഇന്ത്യൻ സംഘപരിവാരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായി അതിൻ്റെ ഒരു പ്രതികരണം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടാകും. പക്ഷെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അതിനോട് ഏത് രീതിയിലുള്ള സമീപനമാണ് സ്വീകരിക്കുന്നത്? നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ഏതെങ്കിലും വിമർശനങ്ങൾ വസ്തുതാപരമെങ്കിൽ അതിനു മുമ്പിൽ കീഴടങ്ങുന്ന, അതിനു മുമ്പിൽ മുട്ടുമടക്കുന്ന, ഇപ്പോൾ സമീപത്തെ മുൻ UDF അനുഭവങ്ങളിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല, എത്ര തവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. സംഘപരിവാരത്തിന് എത്ര ആധിക്യമില്ലാതിരുന്ന കാലയളവിൽ സംഘപരിവാരത്തിന് അവരുടെ ഏജന്റുമാരായ അടിമസംഘം പോലെ കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലും ഗവർണർമാർ ഇല്ലാതിരുന്ന കാലയളവിൽ RSSന് വേണ്ടി കേസ് പിൻവലിച്ചു കൊടുത്ത, അവർക്ക് വേണ്ടി സഹായങ്ങൾ നേരിട്ട് ചെയ്തു കൊടുത്ത കേരളത്തിലെ UDF അനുഭവം നമുക്കുണ്ടായിരുന്നില്ലേ? ആ അനുഭവങ്ങളിലെ എന്തെങ്കിലും ഒരു ആവർത്തനം കേരളത്തിലെ ഇടതുപക്ഷ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി കഴിയുമോ? മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ച് പോലും നിങ്ങൾ കാണുന്നില്ലേ? ഇപ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന ആന്ധ്ര തെലങ്കാന സംസ്ഥാനത്തിന്റെ ഭാഗമായ രേവന്ത് റെഡ്ഡിയുടെ നാട്ടിൽ മുതൽ UP-യിൽ യോഗി ആദിത്യനാഥ് വരെ എങ്ങനെയാണ് മാധ്യമപ്രവർത്തകരെ മുഖമടച്ച് കൈകാര്യം ചെയ്തത്? തങ്ങൾക്ക് അനഭിമിതമായ ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകരെ അകാരണമായി തടങ്കിൽ വെച്ച് പീഡിപ്പിക്കുന്ന ഇന്ത്യൻ അനുഭവം കോൺഗ്രസിന്റെയും RSSന്റെയും സംസ്ഥാനങ്ങളിൽ നിന്ന് ഇതേ കാലയളവിൽ ഉണ്ടാകുന്നുണ്ട്. അത്തരമൊരു അനുഭവം കേരളത്തിലുണ്ടോ? ഇല്ല എന്ന് നമുക്കെല്ലാവർക്കും നഖശികാന്തം എതിർത്ത് പറയാൻ കഴിയുന്നില്ലേ? അവിടെയാണ് ഞാൻ സൂചിപ്പിക്കുന്നത്, ഇതിൽ UDFന്റെ പ്രധാനപ്പെട്ട പ്രചരണ ഉപാധികൾ ഇത്തരത്തിൽ അങ്ങയുടെ ചോദ്യത്തിന്റെ ഭാഗമായി ഉയർന്നു വന്ന ചില കാര്യങ്ങളായിരുന്നു. ആ പൂരം നടത്തിപ്പിനെ സംബന്ധിച്ച് ഇപ്പോഴത്തെ അനുഭവം എന്തായിരുന്നു? ഏറ്റവും ഒടുവിൽ തൃശ്ശൂർ പൂരം സമാധാനപൂർണ്ണമായി അത്യന്തം ഭംഗിയായി നടത്തുന്നതിനെ സംബന്ധിച്ചുള്ള പ്രതികരണം എന്തായിരുന്നു? എല്ലാവർക്കും അംഗീകരിക്കേണ്ടതായി വന്നില്ല സർക്കാർ ഇടപെടലിനെ സംബന്ധിച്ച്. അപ്പോൾ ഞാൻ ചുരുക്കി പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അത്തരം കാര്യങ്ങളിൽ UDF നേതൃത്വം നൽകുന്ന കേരളത്തിലെ ഇടതുപക്ഷ വിരുദ്ധ ഒരു ദുഷ്ടമഹാസഖ്യം തെറ്റും വിഷലിപ്തവുമായ പ്രചരണങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ടെങ്കിൽ, ആ പ്രചരണങ്ങളിൽ ചില ആളുകൾ വശംവദരായിട്ടുണ്ടെങ്കിൽ അതിനെ കൂടെ തിരുത്താനുള്ള ഒരു ഉപാധിയായി ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ ഞങ്ങൾ സ്വീകരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
അല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കട്ടെ എന്ന് വെച്ചാൽ
അല്ലാതെ ഈ ഫലത്തെ പാടെ തള്ളിക്കളയുന്നു അങ്ങനത്തെ ഒരു സമീപനം ഞങ്ങൾക്ക് എവിടെയുമില്ലല്ലോ.
UDF അശുഭകരമായ കൂട്ടുകെട്ടുണ്ടാക്കി, അതിലാളുകൾ വശംവദരായി എന്ന് പറഞ്ഞാൽ അതിന്റെ കുറച്ചുകൂടി തെളിച്ച മലയാളം പറയാമോ ജെ കെ?
ഇല്ല, അങ്ങയുടെ ചോദ്യത്തിന്റെ ഒരു ലാഞ്ചന എനിക്ക് മനസ്സിലായി. അങ്ങ് ചോദ്യത്തിന്റെ ഭാഗമായി എന്നോട് ചോദിക്കാൻ ശ്രമിച്ചത് എന്താണ്? ഈ തെരഞ്ഞെടുപ്പ് ഏകപക്ഷീയമായ ഒരു വർഗീയ സഖ്യത്തിന്റെ വിജയമെന്ന് ഞാൻ പറയുമെന്നാണോ? അങ്ങനെ ഒരു വിലയിരുത്തലിലേക്കൊന്നും പോകാൻ ഇപ്പോൾ അതിന് പര്യാപ്തമായ വിവരങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. അത്തരമൊരു വിലയിരുത്തലിലേക്ക് ഞാൻ പോകുന്നുമില്ല. കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഇടതുപക്ഷ വിരുദ്ധ ഒരു മഴവിൽ സഖ്യം, ഒരു മഹാസഖ്യമുണ്ട്. ആ ഇടതുപക്ഷ വിരുദ്ധ ദുഷ്ടമഹാസഖ്യത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രചരണം, ആ പ്രചരണം UDF അവരവരുടേതായ കേന്ദ്രങ്ങളിൽ ശക്തമായി ഉയർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ ആളുകൾ വശംവദരായി തീർന്നിട്ടുണ്ടോ?
നിങ്ങളും നടത്തിയില്ലേ? ഞാൻ ചോദിച്ചത് നിങ്ങളും നടത്തിയില്ലേ?
അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ട ജനങ്ങളെ തിരുത്താനുള്ള ഒരു അവസ്ഥ.
ഇപ്പൊ തെരഞ്ഞെടുപ്പിന്റെ 2 ദിവസം മുൻപാണ് നിങ്ങൾ വർഗീയതാ വിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചത് 50 കേന്ദ്രങ്ങളിലോ മറ്റോ. അവിടെ Jamaat-e Islami, Welfare Party, Muslim League, SDPI എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വലിയ പ്രചരണം നടത്തിയല്ലോ. അത് ജനം അംഗീകരിച്ചില്ല, ജനം അതിനെ മതിച്ചില്ല എന്ന് തോന്നുന്നുണ്ടോ? കാരണം ഈ ജമാഅത്തെ ഇസ്ലാമി നിങ്ങളുമായിട്ടും ബന്ധമുണ്ടായിരുന്നു എന്നറിയാത്തവരല്ല മലയാളി. അവർ കണ്ടുകൊണ്ടിരിക്കല്ലേ പുതിയ ഡിജിറ്റൽ സാക്ഷരതാ കാലഘട്ടത്തിൽ. അപ്പൊ അവർ നിങ്ങൾ ഈ അടിക്കാൻ ശ്രമിച്ച മുദ്ര നിലമ്പൂരിലെ മനുഷ്യർ, എല്ലാ വിഭാഗം മനുഷ്യരും തള്ളിക്കളഞ്ഞു എന്നല്ലേ പ്രഥമ ദൃഷ്ടിയാ കാണേണ്ടത് ജയ്ക്ക്?
അല്ല, ഇതിലിപ്പോ അങ്ങ് താല്പര്യത്തോടു കൂടെ ചോദിച്ചൊരു വിഷയം ജമാഅത്തെ ഇസ്ലാമിയുമായി ഞങ്ങളുമായി ബന്ധമില്ലാത്തവരല്ല. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി UDF ബാന്ധവത്തിനെതിരെ ഞങ്ങൾ നടത്തിയ മഹാകുടുംബ സംഗമങ്ങൾ, പ്രചരണങ്ങളാകെ ജനങ്ങൾ തള്ളിക്കളഞ്ഞില്ലേ എന്നുള്ളതാണ് അങ്ങയുടെ ചോദ്യത്തിന്റെ ഒരു ഭാഗം. ഞാൻ ആവർത്തിച്ച് പറയട്ടെ, ഇപ്പൊ സ്ഥാനാർത്ഥി വിശദീകരിച്ചു, സൂക്ഷ്മതയിൽ അല്ലെങ്കിൽ പോലും പൊതുവിൽ വിശദീകരിച്ചു. അതേപോലെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലല്ല, ഇനി 1000 തെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങൾ പരാജയപ്പെട്ടാലും പാർലമെന്റിലും നിയമസഭയിലും ഗ്രാമപഞ്ചായത്തിലും കേരളത്തിലെ ഇടതുപക്ഷത്തിനൊരു അംഗം പോലും ഇല്ലെങ്കിലും ജമാഅത്തെ ഇസ്ലാമിയും RSSും പോലെയുള്ള വർഗീയ ശക്തികൾക്ക് ചാപ്പയടിച്ച് അവർ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ വക്താക്കളാണ്. അതുകൊണ്ട് ഈ സഖ്യത്തെ കേരളത്തിലെ ജനങ്ങളങ്ങ് സ്വീകരിച്ചു കൊള്ളണമെന്ന് പറഞ്ഞാൽ ആ ചാപ്പയടിക്കലിൽ നിന്നുകൊടുക്കാൻ കേരളത്തിലെ ഇടതുപക്ഷത്തിന് CPIM മനസ്സില്ല. ആ ചാപ്പയടിക്കലിന് മുമ്പിൽ ഞങ്ങൾ ശിരസ് കുനിക്കില്ല, ഞങ്ങൾ നട്ടല് വളക്കില്ല. ഞങ്ങളുടെ പിന്തുണ ഒരാളെ ഉള്ളെങ്കിൽ പോലും ആ ഒരാളുടെ കരുത്തിൽ നിന്നുകൊണ്ട് ഞങ്ങൾ പറയും, ഇന്ത്യയെ അപകടപ്പെടുത്തുന്ന തീവ്ര വർഗീയ ശക്തികളുടെ പ്രതിരൂപമാണ് ഇന്ത്യൻ സംഘപരിവാരം മുതൽ അതിന്റെ ഇങ്ങത്തലക്കിൽ പ്രവർത്തിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി വരെ. ആ പിന്തുണ കൊണ്ടൊരു ഗ്രാമപഞ്ചായത്ത് വാർഡ് ഞങ്ങൾക്കില്ല, ഒരു പാർലമെന്റ് മെമ്പർ സ്ഥാനം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. അങ്ങനെ നഷ്ടപ്പെടുന്നെങ്കിൽ ഞങ്ങൾ നഷ്ടപ്പെട്ടു കൊള്ളട്ടെ. ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ നൈർമല്യത്തെ തകർക്കാൻ ഒരു ശക്തികൾക്ക് മുമ്പിൽ കീഴടങ്ങാൻ ഈ തെരഞ്ഞെടുപ്പ് ഫലം ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ ജയ്ക്ക്, നിങ്ങളിപ്പോ ഈ നിങ്ങൾ ഈ ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടി എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ 11,000 വോട്ടിന് ജയിച്ച ഒരു സ്ഥാനാർത്ഥിയോട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 1500 വോട്ട് മാത്രമാണ് വെൽഫെയർ പാർട്ടിക്ക് അവിടെ ഉള്ളത്.
അത് ഞങ്ങൾ 1000 തവണ ആവർത്തിച്ചു പറയുന്നു.
അവരുടെ വോട്ട് സമാഹരണം കൊണ്ടല്ലല്ലോ, ജനങ്ങളാണ് വോട്ട് ചെയ്യേണ്ടത്. നിങ്ങൾ അജണ്ടകൾ മുന്നോട്ട് വെക്കുന്നു. നിങ്ങൾ മുന്നോട്ട് വെച്ച അജണ്ടയെ ഒരു വിഭാഗം മനുഷ്യരും സ്വീകരിച്ചില്ല എന്നല്ലേ നിങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും നിങ്ങൾക്കുണ്ടായ വീഴ്ചയിൽ നിന്ന് മനസ്സിലാവേണ്ടത്. അത് കേവലമായ വോട്ടിന്റെ സംഘാടനം മാത്രമല്ലല്ലോ. നിങ്ങളുടെ സംഗതി പറയുകയാണ്, നോക്കൂ കുറെ ആളുകൾ കൂടിച്ചേർന്നിരിക്കുന്നു, അതുകൊണ്ട് മതനിരപേക്ഷ മനുഷ്യരുള്ള ബോധ്യമുള്ള മനുഷ്യരെല്ലാം ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം.
അല്ല,
ഇത് പക്ഷേ ഒരു കള്ളക്കളിയാണ്. നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് ബാന്ധവം എന്നറിയാവുന്നവരാണ് മലയാളി. അതുകൊണ്ട് അവരതിനെ എടുത്തില്ല. ഒരു പരിധിയിൽ കവിഞ്ഞതിനെ വികസിപ്പിക്കാനുള്ള നിങ്ങളുടെ ശ്രമത്തെ വാല്യൂ ചെയ്തില്ല ജനം, എല്ലാ വിഭാഗം ജനങ്ങളും എന്നല്ലേ കാണേണ്ടത്.
അങ്ങേക്ക് ഇപ്പൊ സവിശേഷ താല്പര്യം ജമാഅത്തെ ഇസ്ലാമി LDF ബാന്ധവത്തെ സംബന്ധിച്ചുള്ള UDF പ്രചരണത്തിൽ അങ്ങേക്ക് ഉണ്ടാകാം. അതിനെ സംബന്ധിച്ച് നല്ല സമയമെടുത്ത് നമുക്ക് ചർച്ച ചെയ്യാം. ഓരോ കാലഘട്ടങ്ങളിൽ കേരളത്തിലെ ഇടതുപക്ഷത്തോട് ഇന്ത്യൻ ഇടതുപക്ഷത്തോട് ജമാഅത്തെ ഇസ്ലാമി സ്വീകരിച്ച സമീപനവും അതിനോട് ഞങ്ങളുടെ പ്രതികരണവും ഇപ്പോൾ പ്രധാനപ്പെട്ടതായി മുഖ്യമന്ത്രിയുടെയും കോടിയേരിയുടെയും ദേശാഭിമാനി എഡിറ്റോറിയലുമൊക്കെ UDFന്റെ നിരന്നു നിൽക്കുന്ന പല മാധ്യമ സംവാദങ്ങളിൽ പങ്കെടുക്കുന്ന ആളുകൾ ഉന്നയിക്കാറുണ്ട്. അതേ നാണയത്തിൽ തന്നെ ഞങ്ങൾ ഏതു കാലയളവിലും 2010-ലും അതിന് പുറകിലും ദേശാഭിമാനിയുടെ എഡിറ്റോറിയലുമൊക്കെ ആവർത്തിച്ചൂട്ടി ഉറപ്പിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ലക്ഷണമൊത്ത മതരാഷ്ട്രവാദം ഉയർത്തിപ്പിടിക്കുന്നവരുടെ സംഘം തന്നെയാണ്. അവർക്ക് 10 വോട്ടുണ്ടോ, 15 വോട്ടുണ്ടോ, 15,000 വോട്ടുണ്ടോ, അതല്ല ഞങ്ങളെ സ്വാധീനിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നത് ഞങ്ങളെ പര്യാപ്തമാക്കുന്ന ഏറ്റവും സുപ്രധാനമായ ഒരു ഘടകം. ഞാൻ പറയാൻ ശ്രമിച്ചത് ഇത്രയേ ഉള്ളൂ. ഇത് ഏതെങ്കിലും ഒരു വർഗീയ ബാന്ധവത്തിന്റെ മാത്രം വിജയമായിട്ട് ഇപ്പോൾ വിലയിരുത്തുന്നില്ല. അതിന്റെ സൂക്ഷ്മതയുള്ള ഫലങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെടട്ടെ. ഇപ്പൊ അങ്ങനെ വേണമെങ്കിൽ എനിക്ക് പറയാമായിരുന്നല്ലോ, BJPയുടെ സ്ഥാനാർത്ഥി, ഞാൻ മനസ്സിലാക്കുന്നു ഇന്ന് രാവിലെയോ മറ്റോ കേരളത്തിൽ പല മാധ്യമങ്ങളോട് നടത്തിയ പ്രതികരണം എന്താണ്? ഇടതുപക്ഷം പരാജയപ്പെടുത്താൻ തനിക്ക് ലഭിക്കേണ്ട പല വോട്ടുകളും UDFന് ലഭിച്ചിട്ടുണ്ട്. ഞാനതിനെ എടുക്കുന്നില്ല. അദ്ദേഹത്തിന്റെ പ്രതികരണം ഞാൻ സൂചിപ്പിച്ചതാണ്. അപ്പൊ എനിക്ക് വേണമെങ്കിൽ പറയാമായിരുന്നില്ലേ, BJPയുടെ സ്ഥാനാർത്ഥി തന്നെ പറയുന്നു BJPക്ക് ലഭിക്കേണ്ട vote.
ശരി ശരി ശരി. അപ്പൊ അതിന്റെ എല്ലാ വശങ്ങളും പരിശോധിക്കേണ്ടതുണ്ട്. Thank you, thank you Jaick, thank you, thank you so much ഇത്രയും സമയം വരുന്നതിന്.